ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ എയർ ഫ്രയറിൽ എങ്ങനെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഫുൾ ചിക്കനാണ് ഒന്ന് ഇതിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഒരു ഫുള്ളായിട്ടുള്ള ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരയിട്ട് കൊടുക്കാം. വരയിട്ടാലാണ് മസാല എല്ലാ ഭാഗത്തും നമുക്ക് നന്നായിട്ട് പിടിക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ വരയിട്ടെടുക്കാം. ഇനി ഒന്ന് ഇതൊന്നും കൂടി നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇനി അതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിന് അരക്കപ്പ് തൈര്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഒരു ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചെറിയ ജീരകപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കസൂരി മെത്തിയാണ് ഇത്. അത് നന്നായി കയ്യിലിട്ടിട്ട് തിരുമ്മിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ട് കൈവച്ചിട്ട് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് മസാല തേച്ചിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നാലേ നന്നായിട്ട് മസാല പിടിക്കും. അപ്പോൾ ഇതാ മസാല നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ പ്ലേറ്റിൽ ഇട്ടെടുത്ത് തന്നെയാണ് മസാല തേക്കുന്നത്. എന്നാലേ ശരിക്കും മസാല തേക്കാൻ കഴിയും. അപ്പം ഞാൻ ഉച്ചക്കാണ് ഇത് മസാല തേച്ച് വെക്കുന്നത്, ഞാൻ രാത്രിയത്തേക്കാണ് ആക്കുന്നത്. അപ്പോൾ ഒരു ദിവസമെല്ലാം വെച്ചാൽ നന്നായിട്ട് മസാല ഇതിൽ പിടിക്കും. തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് ചെയ്യുമ്പോൾ നന്നായിട്ട് മസാല പിടിക്കും. അപ്പോൾ ഇതാ മസാലയെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതായ ബൗളിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ബാക്കിയുള്ള മസാലയും കൂടി അതിൻ്റെ മേലെ തന്നെ നമുക്കിട്ട് കൊടുക്കാം.
ഇനി ഇതാ നമുക്ക് ഇതുപോലെ അടച്ച് നമുക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാനൊരു മസാല റെഡിയാക്കണം. അതിന് ഇതാ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു തക്കാളി കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് സവാളയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം.
ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ സവാളയും തക്കാളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ തവ തക്കാളിയും സവാളയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അതിന് ചിക്കൻ്റെ ഉള്ളിൽ വെക്കേണ്ട ഫില്ലിംഗ് ആണ്. അപ്പോൾ ഇതാ നമ്മളെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ എയർ ഫ്രയർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ആ സമയം കൊണ്ട് തന്നെ നമ്മളെ എയർ ഫ്രയർ ഒന്ന് ചൂടാക്കിയെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ ചിക്കന് മൂന്നാല് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ വെച്ചതാണ്, അത് പുറത്തെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളെ ഫില്ലിങ്ങില്ലേ, മുട്ടൻ്റെ ഫില്ലിങ് നമുക്കിതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു നൂല് വെച്ചിട്ട് അതിൻ്റെ രണ്ട് കാൽഭാഗം ഇതുപോലെ കൂട്ടി കെട്ടിക്കൊടുക്കാം. നൂലോട് നന്നായി കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇതാ നമ്മളെ എയർ ഫ്രയറിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കാം. കൂടുതൽ എണ്ണ ഒന്നും വേണ്ട, അതിൻ്റെ മുകളിലൊന്ന് പറ്റി പിടിക്കുന്നതുകൊണ്ട് കുറച്ച് എണ്ണ തേച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം ഇതാ നമ്മൾ ചിക്കന് അതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് നമ്മൾ ഒരു ഇരുപത് മിനിറ്റാണ് വേവിച്ചെടുത്തത്.
അപ്പം നമുക്ക് അവിടെ ടൈം കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
അങ്ങനെ ഇതാ നമ്മളെ ചിക്കന് റെഡി ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അതാ ചിക്കൻ അടിപൊളിയായിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി അത് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ ചിക്കന് നന്നായിട്ട് നല്ല രണ്ട് ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ എയർ ഫ്രയറിൽ ചിക്കൻ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കണ്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഇതാ പൊറോട്ടയാണ് നമുക്ക് അതിൻ്റെ ഒന്നിച്ച് കഴിക്കാൻ പൊറോട്ട ഒന്നിച്ചാണ് കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്, നന്നായി വെന്തിട്ടുമുണ്ട് നമ്മളെ ചിക്കന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.